എൻ്റെ പേര് ആനന്ദ്. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. വീട് പള്ളുരുത്തി. 2003 ഡിസംബറിലാണ് ഞാൻ ഈ മുത്തൂറ്റ് ഹോണ്ട എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ ഞാൻ വർക്ക് ചെയ്തത്. അപ്പോൾ അതിൻ്റെ സെയിൽസിൽ ഇരിക്കുന്ന സമയത്ത് 99% നമ്മളെ രാവിലെ ഒരു 9 മണി തൊട്ട് ഒരു 6-7 മണി വരെ ബൈക്കിലായിരിക്കും, അതും റോട്ടിൽ തന്നെ ആയിരിക്കും. നമ്മൾ വണ്ടിയുടെ സെയിൽസാണല്ലോ. അപ്പോൾ അന്നത്തെ കാലാവസ്ഥയും ഒരു 2003 തൊട്ട് 2010 വരെയുള്ള ആ 7 വർഷം കൊണ്ട് കാലാവസ്ഥാ വ്യതിയാനം എങ്ങനെ എഫക്റ്റ് ചെയ്യണം, സാധാരണക്കാരെ എങ്ങനെ എഫക്റ്റ് ചെയ്യണം എന്നുള്ള ആ ഒരു ചിന്താഗതിയിൽ നിന്നാണ് ഈ മരങ്ങൾ നടണം എന്നുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് വരുന്നത്. എൻ്റെ വീടിൻ്റെ പരിസരത്ത് ഒരു വേസ്റ്റ് ഇടുന്നൊരു സ്ഥലം ഉണ്ടായിരുന്നു. ആ സ്ഥലം ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ വീണ്ടും അവിടെ ചവറിടും. അപ്പോൾ വീണ്ടും ചവറിടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പൂന്തോട്ടം പോലെ ആക്കാനുള്ള പരിശ്രമത്തിലൂടെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മരം നട്ട് തുടങ്ങണത്. ആദ്യത്തെ മരം നടുന്ന ആ ഒരു പരിപാടിയുടെ ഭാഗമായിട്ടാണ്. അപ്പോൾ അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ നെക്സ്റ്റ് നമ്മളെ മറ്റേ മേച്ചിൽപ്പുറം എന്ന് പറയില്ലേ, അതേപോലെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ നമ്മൾ കണ്ടത് തോപ്പുംപടിയിൽ നിന്ന് കുണ്ടന്നൂരിലേക്ക് പോണ വാക്ക് വേ. അതിലേക്ക് ആക്ച്വലി അവിടെ ഞാൻ ഓടാൻ വേണ്ടിയാണ് പോയത്. പക്ഷെ അവിടെ ഭയങ്കര വെയിലായിരിക്കും. നമ്മൾ ഓടാൻ പോയിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ അവിടെ ഒരൊറ്റ മരങ്ങൾ പോലും ഇല്ലായിരുന്നു. ഒരു എൻഡിൽ മരങ്ങളുണ്ട്, മറ്റേ എൻഡിൽ മരങ്ങളില്ല. ഒരു മരം മാത്രം ഉണ്ടായിരുന്നു, ഒറ്റ തണൽ മരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടൊരു 5 വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ 10 വർഷം കഴിയുമ്പോൾ അവിടെ തണൽ മരം ഉണ്ടായിക്കൂടാ? അപ്പം അങ്ങനെ വരണമെങ്കിൽ ഞാൻ ഇന്ന് നടണം. അങ്ങനെ ഒരു ചിന്താഗതി വന്നപ്പോഴേക്ക് ഓട്ടം എന്നുള്ള സംഭവം ഫുള്ളായിട്ട് നിന്ന് മരം നടലും എല്ലാത്തിനും വെള്ളം ഒഴിക്കൽ. ഒരു 300 ചില്ലാനം മരങ്ങൾ ഒരു വർഷം നട്ടിട്ടുണ്ടായിരുന്നു 2017 18 ഇതിൽ. അപ്പോൾ ഈ വാക്ക് വേ ഉണ്ടാക്കുമ്പോൾ സർക്കാരിൻ്റെ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് അവർ വെള്ളത്തിൻ്റെ പൈപ്പ് ഇതിൽ പോകണം, അങ്ങനെ പോകണം, ഇങ്ങനെ പോകണം എന്നൊക്കെ പറഞ്ഞ് അവരുടെ പ്ലാനിങ്. അപ്പോൾ ഞാൻ നട്ടതിലൊരു 10-38ഓളം മരങ്ങൾ അവർ പൈപ്പ് ഇടാൻ നിന്ന സ്ഥലത്തായിരുന്നു. അത് നമുക്കറിയില്ല, അൺഫോർച്ചുനേറ്റായിട്ട് അതെല്ലാ മരങ്ങളും കട്ട് ചെയ്ത് കളഞ്ഞ്. അപ്പോൾ അതിനുശേഷം ഒരു 6 മാസത്തോളം ഞാൻ ആ ഗ്രൗണ്ടിലേക്ക് പോയിട്ടില്ല, ആ റോഡ് വഴി തന്നെ പോയിട്ടില്ല. കാരണം നമുക്കത് ഒരു വർഷത്തോളം ഞാൻ വെള്ളമൊഴിച്ച വളർത്തി ഒരു 15 അടി മേളിൽ ഹൈറ്റ് വന്ന മരങ്ങളാണ്. അപ്പോൾ നമുക്കൊരു ഫീൽ വരും. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു 5-6 മാസം തീരെ അങ്ങ് പോവാതെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ നനക്കണ സമയത്ത് അവിടെ വാക്ക് വേയിൽ വരുന്ന ഒരു ചേട്ടനെ പറഞ്ഞ, ആനന്ദേ നിങ്ങൾ വരാതിരിക്കണത് മോശമാണ്, അത് ഉള്ളത് നമുക്ക് ഇനിയും ഇതാക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ വീണ്ടും ഞാൻ അവിടെ വരാൻ തുടങ്ങി. വീണ്ടും ആ മരങ്ങളുടെ ചില്ലയും താഴെയുള്ള പുല്ലൊക്കെ വെട്ടിക്കളയുക, അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ഈ ഗാർഡനിങ്ങിൻ്റെ ആൾക്കാർ വരുമ്പോഴേക്കും നമ്മൾ നട്ടാണാന്ന് നോക്കില്ല, അവർ എല്ലാം കളയും. അപ്പോൾ അങ്ങ് ഉള്ള മരങ്ങൾ സംരക്ഷിക്കുക എന്നുള്ള ലെവലിലേക്ക് വന്ന്. പക്ഷേ മരം നടാതിരുന്നു കഴിഞ്ഞാൽ എനിക്ക് മാത്രമല്ല നഷ്ടം, എൻ്റെ ഭാവി എൻ്റെ മക്കൾക്കും എല്ലാവർക്കും നഷ്ടമാണ്. അങ്ങനെ അപ്പം മരം നടാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ വന്നപ്പോഴാണ് എൻ്റെ കാഴ്ചപ്പാട് ഗിഫ്റ്റ് കൊടുക്കുക എന്നുള്ള ഒരു ലെവലിലേക്ക്, അങ്ങനത്തെ ഒരു കൺസെപ്റ്റിലേക്ക് മാറി. കാരണം നമുക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ ഒരു കാരണവശാലും അത് നശിപ്പിച്ച് കളയില്ല. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇപ്പോൾ ഹൗസ് വാമിങ് ആണെങ്കിൽ വിളിക്കുമ്പോൾ തന്നെ ചോദിക്കും, വീട്ടിൽ സ്ഥലമുണ്ടോ, ഒരു ചെറിയൊരു സ്പേസ് മതി. അപ്പോൾ തീരെ സ്ഥലമില്ലാത്ത ആൾക്കാരാണെങ്കിൽ കറിവേപ്പിലയുടെ തൈ കൊടുക്കും, അപ്പോൾ അവർക്ക് വീട്ടിലേക്ക് ഉപകാരമാണ്. സ്ഥലമുള്ള ആൾക്കാരാണെങ്കിൽ മാവ്, പ്ലാവ്, പിന്നെ ജാമ്പക്ക, ഞാവൽ, അങ്ങനെയുള്ള അവരോട് ചോദിച്ചിട്ട് അത് കാശ് കൊടുത്താണ്ടോ വഴിയിൽ നിന്ന് വീട്ടിൽ ഗിഫ്റ്റ് കൊടുക്കണ മരങ്ങളെല്ലാം ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയത് തന്നെയാണ്. പക്ഷേ ഈ വാക്ക് വേയിലൊക്കെ നടന്നത് കാശ് കൊടുക്കാൻ നമ്മൾ കളക്ട് ചെയ്യണതാണ്.
മരം നടൽ.
എനിക്ക് 400 മരം നടാൻ പറ്റുമെന്നുണ്ടെങ്കിൽ 1000 പേര് വരേണ്ട ആവശ്യമില്ല, 2 പേര് മതി. പള്ളുരുത്തിക്ക് ഒരു ആനന്ദം എന്ന് പറയണമെങ്കിൽ കാക്കനാടിനൊരു മനോജ് വന്നാൽ മതി, തൃപ്പൂണിത്തുറയ്ക്ക് ഒരു ജോർജ് വന്നാൽ മതി, അപ്പുറത്തൊരു ജബ്ബാർ, ഒരു സിംഗ്, എല്ലാവരും വരണം. ഓരോ മനസ്സുള്ള ആൾക്കാർ വന്നാൽ മതി. ഒരാൾ ഒരു 10 മരം നട്ടാൽ മതി. ഒരാൾ ഒരു 10 മരം നട്ട് സംരക്ഷിക്കുക, അത് 10 വർഷം ഉണ്ടാവണം. അപ്പം ഇന്നിപ്പോൾ വീഡിയോ വേണമെന്ന് പറഞ്ഞു, ഞാൻ പാരലായിട്ട് തിരിച്ച് എനിക്ക് വേറെ ചിലവോ അല്ലെങ്കിൽ വണ്ടി കാശാ അങ്ങനെ ഒന്നല്ല ഞാൻ ചോദിക്കണേ. നിങ്ങളെ കൊണ്ടൊരു മരം നടിക്കണം, നിങ്ങളെ കൊണ്ട് മരം നടിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ മരം നടൂല. അത് സത്യമാണ്, പറയാൻ പറ്റില്ല, ചിലപ്പോൾ മേ ബി നടാം. പക്ഷേ എൻ്റെ കൈ കൊണ്ട് നിങ്ങൾ മരം നടാനുള്ള ഒരു അവസരം ഉണ്ടാവുക എന്നുള്ള അത് എൻ്റെ ഒരു ടാസ്കിൻ്റെ ഒരു രജിസ്റ്റർ ഉണ്ടെങ്കിൽ അതിൽ ഒരു വരി അതായിരിക്കും, നിങ്ങളെ കൊണ്ട് ഞാൻ നടിയിച്ചു എന്നുള്ളതായിരിക്കും. അത് ആ രജിസ്റ്റർ തീരാതെ ഇങ്ങനെ നീണ്ടു പോട്ടെ.